അതാ നമ്മളുടെ പോത്തപ്പന്മാരെ കാണിച്ചു തരാം കേട്ടാ. ഒരാൾ മാത്രം പുല്ല് ചെയ്യുന്നുണ്ട്, വേറെ രണ്ടാൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. നോക്കൂ നോക്കൂ, ഇവർക്ക് ഈ മേയാനില്ലെങ്കിൽ തിമിരാവും. പിന്നെ ഇവർ ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കളി ഓട്ടമൊക്കെ ആയിരിക്കും. രണ്ട് ആട്ടിൻ കുട്ടികൾ പോകണം നോക്കി നിൽക്കണം. ഇവിടെ പിന്നെ ആട്, പശുക്കൾ, പോത്ത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടെയാണ് പോത്തുള്ളത്. ബാക്കി ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് പശുക്കളാണ്. കറവ പശുക്കളില്ലേ, അതൊക്കെയാണ് കൂടുതലുള്ളത്. പോത്തുക്കുട്ടന്മാരെ മേയുന്നുണ്ട്. ദാ, ഇന്ന് കളത്തിൻ്റെ അവിടെയാണ് മേയുന്നത്. കുറച്ച് നേരം മേയുള്ളൂ. ഇന്ന് അത്ര വീഡിയോസൊന്നും ലെങ്ത്തിൽ വരില്ല. കാരണം ഇവർക്ക് അത്ര മേയാനൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവരത് മേഞ്ഞ് വയറ് നിറയ്ക്കണവർ. എന്നോട് മേയാൻ വന്നാൽ കണ്ട മിക്കൂസിനോട് ഇങ്ങനെ ഓടിക്കളിക്കാനുള്ള ഏറ്റവും കൊണ്ടുവരുമ്പോൾ അവനിങ്ങനെ കളിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമ്മളുടെ പോത്തപ്പന്മാരെയും കാണാം. പിന്നെ ദാ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഫോണ് നോക്കുകയോ എന്തെങ്കിലും ചെയ്യുകയും ചെയ്യാം. പോത്തുകൾ മേയുന്നതും കാണാം കേട്ടോ. എന്താണ്ട നമ്മുടെ പോത്തുകൾ മേയുന്നത്. നമ്മളുടെ ഒരാളത് അവിടെ നിന്ന് മേയുന്ന കണ്ട. അതിൽ കൂടെ പശു പോകുന്നുണ്ട് കേട്ടോ. ആ പശുവിനെ നോക്കി നിൽക്കുകയാണ്. ഇവർ പശുക്കളൊക്കെ പോവുകയാണെങ്കിൽ അതുകളുടെ പുറകിൽ പോകും. മേയട്ടെ, വയറ് നിറയ്ക്കട്ടെ. അപ്പം നമ്മളുടെ തടിയും പോത്തും കുണ്ടൻ പോത്തും നടുകഷ്ണവും എല്ലാം ഉണ്ട് കേട്ടോ. ഇവർക്ക് ശരിക്കും ഒരു പേരിടണം. പിന്നെ ഞാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പേരൊന്നും അല്ല കേട്ടോ. നമ്മളിവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അതായത് ചെമ്പൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പുറത്തിങ്ങനെ ചെമ്പൻ കളറുണ്ട് കേട്ടോ. പിന്നെ തടിയൻ പറഞ്ഞാൽ അവൻ തിരി തടിയുണ്ട്, അപ്പോൾ അവൻ്റെ വാല് വെള്ളയാണ്. അപ്പോൾ അങ്ങനെയാണ് അവനെ തിരിച്ചറിയണത്. പിന്നെ നടുകഷ്ണം പറയുന്നത് ഇവർ രണ്ടാളുടെ ഇടയിലുള്ളതാണ് കേട്ടോ. മിക്കുതാ ബോൾ കളിക്കുന്നുണ്ട്. മിക്കു ബാ. ആ അവനും ഒരു ടൈം പോവും. കാരണം വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അവനിങ്ങനെ ബോറടിക്കും കേട്ടോ. വെറുതെ കരയും, വാശി കാണിക്കും. ഇങ്ങനെ പുറത്ത് ഇവർ മേയ്ക്കാൻ വരുമ്പോൾ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവനും ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് പിള്ളേരൊക്കെ വരും കേട്ടോ. വണ്ടിയിൽ പിള്ളേർ പോകണ കണ്ടിട്ട് വിളിക്കുക. അതാ അതാ അവർ രണ്ടാളിനെ കാണാണ്ടായപ്പോൾ നോക്കുക, മേയുന്ന അവിടെ നിന്ന് അവൻ അങ്ങോട്ട് നടന്നു. ഇതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. ഇന്ന് പ്രത്യേകിച്ചിട്ട് വേറെ ഒന്നുമില്ല, ഇവരിങ്ങനെ മേയിൽ മാത്രമേ ഉള്ളൂ. എന്താ ഇവർ മേലുള്ളത്, അവരിവിടെ കളിക്കണമുണ്ട് കേട്ടോ. മിക്കും അപ്പും കൂടെ കളിക്കണം. അപ്പോൾ നമ്മൾ പോത്ത് മേഞ്ഞ് വീട്ടിൽ കൊണ്ട് ഇവര് മേച്ചിൽ രാവിലെ നേരത്തെ വിട്ടാണ്. അപ്പോൾ ആ സൈഡ് ഫുള്ള് മേഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ഒരു പോത്തോട്ടം കഴിഞ്ഞതാണ്. അതാ കണ്ട, അതാണ് പോത്തോട്ടം. അതവർ മേച്ചിലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.